രണ്ടുപേരും പെരയിലിരിക്കായിരുന്നേ. രണ്ടുപേരെയും കൂട്ടി ഞാൻ പറമ്പിലോട്ട് പോവാ. നീ എന്നെ എടുക്കുമായിരുന്നു ആടോ? അത് തന്നെ ലൈബ്രറിയാ? അതേ പുസ്തകം പേര് പറ. ആലീസോ? ആലീസ് വായിച്ചോണ്ടിരിക്കുക. ആലീസ് തീരാനായി വായിച്ചോ? ഇപ്പോഴും ലൈബ്രറി എത്ര ദിവസം കഴിഞ്ഞാ മോനെ പുസ്തകം കൊണ്ടുപോയി കൊടുക്കണ്ടേ എടുത്തിട്ട്?
ഒരു 7 ദിവസം.
ഒരു 7 ദിവസം. 7 ദിവസം വരെ കൈ വെക്കാം അല്ലേ? അപ്പോൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്താണ് കൊച്ച് ഒഴിവുള്ള ദിവസം വായിക്കും കേട്ടോ. അപ്പം നല്ല വെയിൽ, ഇപ്പം ഇങ്ങോട്ട് മഴയില്ല. ഇനി നമ്മുടെ ഇവിടെ ഒറ്റ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, നമുക്കത് പോയി പറിക്കാം അല്ലേ? അല്ലേ അടാ അടിച്ചി. പിള്ളേർക്ക് മടിയല്ലേ പറമ്പിൽ കൂടെ നടക്കാനല്ലേ? നമുക്ക് അവിടെ ഇരുന്ന് വായിച്ചോണ്ടിരിക്കണം. നോക്കാം അവിടെ ചെല്ലുമ്പോൾ ഉണ്ടോന്നറിയാം കേട്ടോ. നമ്മുടെ വെള്ളച്ചാട്ടമൊക്കെ തീർന്നു പോയില്ലേ മോനെ? ഒരാഴ്ച വെയിലായപ്പോഴത്തേനും വെള്ളമെല്ലാം വറ്റിപ്പോയി അവിടുത്തെ. പക്ഷെ ഉറവയുണ്ട് ആ പാറ ഇടുക്കിലെപ്പോഴും. അതൊരു ഫെബ്രുവരി മാസം വരെ കാണും. കണ്ടോ, ഇതുപോലെ പോകും. ഇത്രയൊന്നും അല്ല, ഇതിൽ കൂടുതലുണ്ട്. ഞാൻ അവിടുന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കൂടുതൽ കൂടുതൽ നല്ല വെള്ളമാണ്. അത് കണ്ടോ, ഇതാണ് നമ്മുടെ ഉറവയുള്ള സ്ഥലം. അതുണ്ടോ, ആ പാറയിടുക്കി ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. കണ്ടോ, നല്ല തണുത്ത വെള്ളമാണ്. കൂടെ ഉണ്ടായിരുന്നു വെച്ച് അങ്ങ് ലാസ്റ്റ് ആദ്യം കാടായി അല്ലേ? നോക്കണം, മുള്ളു കൊള്ളല്ലോ. മുള്ളു കൊണ്ടാ പണി.
ചലഞ്ച് വേല. ചലഞ്ച് വേല.
ചലഞ്ചിക്കും ജീവിക്കണ്ടേ. മുള്ളു തല കൊള്ളുമല്ലോ, വേദന എടുക്കും. മടുത്താ ആടാണ് നോക്കിയാ തല കൊള്ളായിരിക്കാം. കുനുങ്ങി കുനുങ്ങി കൊണ്ട ഭയങ്കര നീറ്റില്ല ഇന്നല്ലേ വെച്ചേ. മഴയൊക്കെ മാറി വെയിൽ വന്നപ്പോ ഒരു രസമല്ലേ മോനെ? കണ്ടോ മാമേ? വീടില്ല, മുള്ളും കൊള്ളരുത്. ആ, ഇതാണ് ലാസ്റ്റത്തെ ഡ്രാഗൺ ഫ്രൂട്ട്. കണ്ടോ, മുള്ളു കൊള്ളാതെ പറിക്കണം മോനെ.
അത്ര പറഞ്ഞു.
അത് സാരമില്ല. പൊട്ടിച്ചോ പൊട്ടിച്ചോ ഒന്ന് കാണിക്കണം. പക്ഷെ ഞങ്ങളെ ഉള്ളു വെച്ച
അയ്യോ, അതാണ് ഇങ്ങനെ കിട്ടിയ.
നല്ല പഴമല്ലേടി? ഇങ്ങനെ പറിച്ച് നല്ല രസമല്ലേ വെച്ചേ. ഒരു കടി കടിച്ചോ? കുഞ്ഞിക്കടി കടിക്കണം. നീയും കടിച്ചോ? അമ്മയ്ക്കും അച്ഛേ ഉള്ളു കണ്ടോ, സൂപ്പർ.
നല്ല മധുരം.
നല്ല മധുരം അല്ലേ?
കൊതുക്. അമ്മയുടെ വാ ചെറുതായതുകൊണ്ട് കുറച്ചേ അമ്മയുടെ വായിക്കൊള്ളുള്ളൂ.
പിന്നെ. മതി.
അനാ എന്നാ നിങ്ങൾ കുറച്ചോ, ലാസ്റ്റ് എനിക്ക് കിട്ടുകയില്ല. അയ്യോ, മുഴുവൻ എടുത്തോണം പോയോ? ബാബയ്ക്ക് മതിയായിരിക്കും.
പിന്നെ. അയ്യേ.
അപ്പം ഞങ്ങൾ മൂന്നും കൂടെ ഒന്ന് ലാസ്റ്റത്തെ ഡ്രാഗൺ ഫ്രൂട്ടിനെ പരിസമാപ്തിയാക്കി അല്ലേ? അവിടെ മൂക്കൊക്കെ നോക്ക്. പോവാ. ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി വരണം അവധിയുള്ളപ്പം. മുള്ളു കൊള്ളാതെ പോണം, വീഴാതെ പോണം, പറഞ്ഞില്ലെന്ന് വേണ്ട.